എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. കണ്ണൂർ ഒരുപാട് സ്ഥലത്ത് പൂ വിൽക്കുന്നുണ്ട്. നമുക്ക് എല്ലാ സ്ഥലത്തും പോയിട്ട് പൂവിൻ്റെ റേറ്റ് ചോദിച്ചു നോക്കാം. കണ്ണൂരിലെ സ്റ്റേഡിയത്തിൻ്റെ അടുത്താണ് ഒരുപാട് പൂക്കച്ചവടം ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ പൂ വിൽക്കുന്നുണ്ട്. റേറ്റ് ചോദിച്ചു നോക്കാം.
कल
ബൈ, എത്ര വെള്ള വൈറ്റിന്?
वन फिफ्टी नहीं कि एकदम ಎಲ್ಲ ಒನ್ ಫಿಫ್ಟಿ ಎಲ್ಲ ಟೋಟಲ್ ಮುನ್ನೂರ ಮುನ್ನೂರ.
ആ, എല്ലാം എല്ലാം വൺ ഫിഫ്റ്റി. ആ റോസോ മുന്നൂറാ? വലുതിന് മുന്നൂറല്ലേ? ഓക്കെ ഓക്കെ.
ಹಾಂ
ആ, ഇതൊക്കെ വൺ ഫിഫ്റ്റി അല്ലേ?
ಹಾಂ ಇದು ಒನ್ ಫಿಫ್ಟಿ
ഓക്കെ, പ്ലാസ്റ്റിക്കിൻ്റെ അല്ലേ? ഇതോ ഇതോ Same one fifty.
same same same.
Okay,
ना विचार तो एकदम कसम बताई बहुत बेकार का क्योंकि बहुत खास लग
ഇതിനൊക്കെ വൺ ഫിഫ്റ്റി. ആ റോസിന് മാത്രം മുന്നൂറ്.
कसम से।
ഹലോ, ഈ ഇതിനെത്രയാ? ഈ മിക്സ് റേറ്റ് അല്ലേ? ആ, മുളം നാൽപ്പതല്ലേ?
ಮಳ ಮುಪ್ಪತ್ತು ಮಳ ಮುಪ್ಪತ್ತು
മുപ്പത് അതല്ലേ? ഈ മഞ്ഞക്കല്ലേ? വള്ളിയോ?
ಮಳ ನಾಲ್ಪತ್ತು
നാൽപ്പത്. എല്ലാം നാൽപ്പത് തന്നെ. നാൽപ്പത്. ഇത് മുപ്പതല്ലേ? ഇത് മുപ്പത്. ഏ
രണ്ട
അല്ലല്ല, ചോദിച്ചേ, ജസ്റ്റ് ചോദിച്ചേ ഉള്ളൂ. ചോദിച്ചേന്ന് റേറ്റ് ചോദിച്ചേന്ന്, പൈസ ചോദിച്ചേന്ന്.
മുപ്പത് മുപ്പത്
ആ മുപ്പത്. അത് ഇത് മുപ്പത്, ബാക്കിയെല്ലാം നാൽപ്പതല്ലേ?
ഏഴ നാൽപ്പത്.
ഓക്കെ ഓക്കെ. ആ ചോദിച്ചെന്നേ ഉള്ളൂ. വരാം. എടാ റേറ്റ് എത്രയാ ഇനി?
ಮುಪ್ಪ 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 ರೂಪಾಯಿ ಮಳ ರೋಜೆಲ್ಲ ಮುಪ್ಪ ಮರ.
ഇതൊക്കെ മുപ്പത് റോസിനല്ലേ? ഇത് റോസ് ഇതിന് മുപ്പത്.
ಹಾಂ ಹಾಂ ಎಲ್ಲ ಮುಪ್ಪ.
ഈ മഞ്ഞക്കോ? എല്ലാം മുപ്പതല്ലേ?
ಹಾಂ
ഓക്കെ ഓക്കെ. ആ ആ ആ
ಎಲ್ಲ രണ്ട
ഒരു മുപ്പതിന് ഇത് തന്നെ.
ಹಾಂ
ആ ഒന്ന് തന്നെ, ഒരു മുള തന്നെ, ഒറ്റ മതി.
ഒരു ಮೂರು
എടാ ഈ അരളിപ്പൂവിന് എത്ര ചോദിച്ചാ?
ഇതിനെത്ര പൈസ?
അരളിക്ക് നാൽപ്പതാ?
ನಲ್ಪತ್ತು ರೂಪಾಯಿ.
അത് വിൽക്കാതിരിക്കുന്ന
ಮಳ ಮಳ ನಲ್ಪ
എൻ്റെ മോനെ, ചത്തുവാള് ഒരാൾ ചത്തുവാള്.
അതല്ല, അതല്ല, ഇത് ചത്തു ഒരു അമേരിക്കയിൽ പോകുന്ന ഒരു കുട്ടി സയന്റിസ്റ്റ് ഇത് ഇത് കടിച്ച് മരിച്ചുപോയി.
ಅಲ್ಲ ಎಲ್ಲ
ഇത് ഈ ഇത് ഇത് ഈ പൂവിന്റെ ഇത് ഇതിനാ
ನಲ್ಪತ್ತು ರೂಪಾಯಿ.
ഡേഞ്ചറാണ് അത്, സംഭവം ഡേഞ്ചറാണ്.
ഡേഞ്ചറാ.
ഒരു പത്ത് രൂപ തന്നാൽ ആരും വാങ്ങൂല ചിലപ്പോ.
ഇത് കുട്ടികളുടെ അടുത്ത് വായിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഇത് നിങ്ങൾ വലിയ റേറ്റിന് വെക്കുന്ന അത് വേണ്ട, അതൊന്നും
എത്ര മള?
അത് വേണ്ട, ഡേഞ്ചർ പേടിയാ നമുക്ക് മലയാളികൾക്ക്
വേണ്ട, ചോദിച്ചാ ഡേഞ്ചറാ.
ഡേഞ്ചർ.
ഡേഞ്ചർ.
ആ അത് ഡേഞ്ചർ, ബാക്കി പ്രശ്നമില്ല.
ഇതിന് എത്ര ചേച്ചി? മുപ്പതാ?
മുള മുപ്പത്,
മുപ്പത്. ഇതിന് മുപ്പതല്ലേ? ഇതിനോ
അത് മുള ഇരുപത്.
ഇരുപതല്ലേ? ഓ, കുറച്ച് വാടിനല്ലോ ഇതിലും ഇവിടെയെല്ലാം കുറച്ച് വാടിനല്ലോ. വാടിയിട്ടുണ്ടോ? മനസ്സിലായില്ലേ?
അല്ല ಇನ್ನೂರಪ್ಪ ಇನ್ನು ಟೂ ಹಂಡ್ರೆಡ್.
അറിയില്ല. ആ ഓക്കെ ഓക്കെ. ആ ഇതിനെത്ര? നാൽപ്പതാ?
ಎಲ್ಲ ಸೇಮ್ ರೈಟ್.
ഏ എല്ലാം മുപ്പതല്ലേ? ഓക്കെ ഓക്കെ. ആ ചേച്ചി ചെണ്ടുമല്ലിക്ക് എത്ര? ചെണ്ടുമല്ലി ഇത് എത്രയാ?
മുപ്പത്തി മുള.
മുപ്പതല്ലേ? ഇതിന് മുപ്പതല്ലേ?
ಇವೆಲ್ಲ ಮುಪ್ಪತ್ತು.
റോസിന് മുപ്പതല്ലേ?
ರೋಜನ್ನು ಎಲ್ಲ ಮುಪ್ಪತ್ತು.
വെള്ളക്കും ഈ വെള്ള പൂവിനും. ആ ഇതിനോ? ഈ ഇതിന് ഇതിനോ?
ಅವು ಇರುವತ್ತು. ಅದು ಇರುವತ್ತು.
ഇത് ഇരുപത്. അത് വാടിപ്പോവല്ലോ പെട്ടെന്ന് നാളത്തേക്ക്. ഇതും ഇരുപതല്ലേ?
ಅದು ಇರುವತ್ತು.
നല്ല വെൽവെറ്റ് പോലെ ഉണ്ട് ഇത്. ഇത് ഇരുപതല്ലേ? ആ നോക്കട്ടെ.
ನಮ್ಮನ್ನ ನಾವು ಅದೊಂದು ಎರಡು ಮೊಳ.
ഈ പൂവിന് എന്താ വില ചേച്ചി? എന്താ വില? എത്രയാണ്?
ಮುಪ್ಪತ್ತು ರೂಪಾಯಿ.
ഇത് മുപ്പതല്ലേ?
ಹಾಂ,
ഇതൊക്കെ മുപ്പതാ?
ಎಲ್ಲ ಮುಪ್ಪತ್ತು ರೂಪಾಯಿ.
എല്ലാം മുപ്പത്.
ಹಾಂ.
എടാ റേറ്റ് എത്രയാ പൂവിന്? എത്ര റേറ്റ് പൂവിന്? എത്രയാ?
മുപ്പത്ത് മുപ്പത്ത്
ഒരു മുളം മുളം മുപ്പതല്ലേ? ചേട്ടന് റേറ്റ് എത്ര?
നൂറ് രൂപ നാല്.
നൂറ് രൂപ നാലാ. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തും ഒരുപാട് പൂ വെക്കുന്നുണ്ട്. എത്ര റേറ്റ് ചോദിക്കുക. ഇവിടെ എത്ര ഇട്ടാ?
നൂറ്റി ഇരുപത് റുപ്യ ഒരു കിലോ.
ഏ ആ എടാ ഇത് മിക്സിങ്ങാ?
ഒരു കിലോ നൂറ്റി ഇരുപത് റുപ്യ. ആ മിക്സിങ്ങാ കെട്ടി വെച്ചതാ.
എല്ലാം ഫുള്ളായിട്ട്
നൂറ്റി ഇരുപത് റുപ്യ.
ഒരു ഇതിനാ? ഇതിനാ?
അങ്ങനെ അങ്ങനെ ഫുള്ള്. എന്നാ ഇനി ബാക്കിയുള്ള എടുക്ക്, നോക്കിയെടുത്തോ. ഇതാ ഇവിടെ വല്ല ഉണ്ട്.
ഇതിനെല്ലാം നൂറ്റി ഇരുപത്. എത്രയാ നീ? എത്രയാണ് പൂവിനെല്ലാം?
അതെ, നൂറ് കാ കിലോ നൂറ്.
കാ കിലോ നൂറ്. ഈ റോസിനാ കാ കിലോ അല്ലേ? അതൊക്കെയോ?
എല്ലാ കാ കിലോ നൂറ്.
എല്ലാം നൂറല്ലേ? ഇവിടെ എത്രയാ ഈ വെള്ളക്ക്?
ഇത് അറുപത് റുപ്യ നൂറിന്.
നൂറിന്. അപ്പോൾ അതോ
ഇത് നാൽപ്പത് കിലോ, കാ കിലോ.
നാൽപ്പത്. കാ കിലോ നാൽപ്പതല്ലേ?
അത് രണ്ട് കാ കിലോ.
ഇതിൽ രണ്ടും നാൽപ്പതല്ലേ? ചെണ്ട് മല്ലിയോ? ചെണ്ട് മല്ലിയോ? ആ ഇവിടെ മുനീശ്വരൻ കോവിലിൻ്റെ അടുത്തും ഒരുപാട് പൂ വെക്കുന്നുണ്ട്. അവിടെയും റേറ്റ് ചോദിച്ചേക്കാം.
ഇവിടെ പൂവിന് റേറ്റ്?
ചെട്ടി കാക്കിൽ അമ്പത്.
ആ, മ- ഇതൊക്കെ റോസിനോ?
കാക്കിൽ അമ്പത്.
റോസിനോ?
ബാക്കിലെ കാക്കിൽ നൂറാ.
നൂറല്ലേ? ഇതിന് മാത്രം അമ്പതല്ലേ? ഇതിന് മാത്രം അമ്പ ഓക്കെ ഓക്കെ ആ.
കാക്കിൽ അമ്പത്.
ഞാനിപ്പോൾ കണ്ണൂരിൽ ഒരുപാട് സ്ഥലത്ത് പൂവിൻ്റെ റേറ്റ് വെച്ചിരുന്നു. മുളം പൂവിന് എല്ലാ സ്ഥലത്തും മുപ്പത് രൂപയാണ്, ചിലതിനാണെങ്കിൽ ഇരുപത് രൂപയുണ്ട്. പിന്നെ കിലോൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഒരുപാട് സ്ഥലത്ത് റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പൂവിൻ്റെ വില കണ്ണൂരിൽ വരുന്നത്. ആ, മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.